അങ്ങനെ നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഞങ്ങൾ കഴിക്കാൻ പോവാണ്. വരുന്നവരൊക്കെ വരിക. സാലഡുണ്ട്, പപ്പടമുണ്ട്. പപ്പടം ഇങ്ങെടുത്തേ, പപ്പടമുണ്ട്. അപ്പം ഞങ്ങൾ കഴിക്കട്ടെ. ദാ, പപ്പടമുണ്ട്. അപ്പം ഞങ്ങൾ കഴിക്കട്ടെ, എല്ലാവരും വരൂ.
Hello, good morning. AS vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഒരു ഫിഷ് ബിരിയാണി ഉണ്ടാക്കാൻ പോവാണേ. നെയ്മീനാണ്. എനിക്കറിയില്ല, സത്യം എൻ്റെ ജീവിതത്തിൽ ഇത്രയും വർഷമായി ഇന്ന് വരെ ഞാൻ ബിരിയാണി ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഞാൻ ബിരിയാണി ഉണ്ടാക്കാൻ പോവാണ്. ഓക്കെ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, നമ്മളെല്ലാം അറിഞ്ഞിരിക്കല്ലേ. അപ്പം ഞാനിവിടെ ഫിഷ് ഇവിടെ ഫ്രൈ ചെയ്ത് ഓൾറെഡി വെച്ചിരിക്കുകയാണ്. ഞാൻ അര കിലോ നെയ്മീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിനെ ഞാൻ ഒത്തിരി ഒന്നും ഫ്രൈ ചെയ്തിട്ടില്ല, കുറച്ച് ഫ്രൈ ചെയ്ത് ഞാനിവിടെ വെച്ചിട്ടുണ്ട്. ഓക്കെ, ഞങ്ങൾക്ക് രണ്ടു പേർക്ക് മതി. ഞങ്ങളുടെ റൂമിൽ താമസിക്കുന്നത് നാട്ടിൽ പോയി ഇന്നലെ, അത് കാരണം നമുക്ക് ഞാൻ അര കിലോ വാങ്ങിച്ചുള്ളൂ, അതിൻ്റെ ആവശ്യമുള്ളൂ ഞങ്ങൾക്ക്. ഓക്കെ, അപ്പം ഞാൻ അതിനെ ഇവിടെ ഫ്രൈ ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പം സവാളയും എല്ലാം ഞാൻ അരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. സവാള ഇവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. സവാള കൂടുതലാണെന്ന് തോന്നുന്നു. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് ഞാനിവിടെ അരച്ച് വെച്ചിട്ടുണ്ട്. ഓക്കെ, പിന്നെന്ന് പറഞ്ഞാൽ ഞാൻ ഒരു കഷ്ണം മീനെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. എങ്കിൽ പിന്നെ അരിയാണ്, അരി ഞാൻ ബാസ്മതി റൈസാണ്, ബാസ്മതി റൈസാണ്. അപ്പം ഞാനിതൊരു ഒന്നര ഒന്നര ഗ്ലാസ് എടുക്കുക. ഒന്നര ഗ്ലാസിൻ്റെ ആവശ്യമില്ല, അത് തന്നെ കൂടുതലാണ് ഞങ്ങൾക്ക് രണ്ടുപേർക്ക്. അപ്പം ഞാൻ പിന്നെ ഉള്ളിയൊക്കെ വഴറ്റിയിട്ട് വരാം കേട്ടോ. അപ്പം ഞാൻ ഇതിന് ഒന്നര ഗ്ലാസ് അരി എടുക്കുവാണേ. ഒന്ന്, ഇതിൻ്റെ ആവശ്യമുള്ളൂ നമുക്ക്. ഇതെല്ലാം ഒന്ന് കഴുകി വരിട്ട് വരട്ടെ, രാവിലെ പനി പിടിച്ചു. അപ്പം നമ്മുടെ ഉള്ളി നല്ലോണക്ക് വഴണ്ടിട്ടുണ്ട് ഇവിടെ. ഞാൻ ആവശ്യത്തിനുള്ള മസാല ഇട്ട് കൊടുക്കുക. ഞാൻ ഒരു രണ്ട് സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുക. നമുക്ക് ആവശ്യത്തിനുള്ള എരിവിടുക. ഓക്കെ, രണ്ട് സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തു. കുറച്ച് കുരുമുളക്, ശകലം ശകലമേ ഇടുന്നുള്ളൂ കേട്ടോ.
പിന്നെ ഇച്ചിരി മഞ്ഞൾപ്പൊടി. ആദ്യമായിട്ട് ഉണ്ടാക്കുക, കൈപ്പഴിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, എനിക്കറിയില്ല, നല്ലതെന്ന് വിശ്വസിക്കാം. പിന്നെ അല്പം മല്ലിപ്പൊടി, പിന്നെ ഗരം മസാല കുറച്ച് എടുത്തിട്ടുള്ളൂ കേട്ടോ, അത് മതി. പിന്നെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അതിൻ്റെ പച്ച മണം മാറുന്നിടം വരെ അതവിടെ ഇരുന്ന് ഇളകട്ടെ. ആ സമയം കൊണ്ട് ഞാനിവിടെ പിന്നെ നമ്മുടെ ഇത് കിസ്മിസും എല്ലാം ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. കാഷ്നട്ടും മുന്തിരിയും എല്ലാം ഞാൻ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഇപ്പം ഞാനിവിടെ ഉള്ളി വഴറ്റിക്കൊണ്ട് നിൽക്കുകയാണ്. ഉള്ളി വഴറ്റിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പം അത് മൂക്കട്ടെ, എന്നിട്ട് വരാമേ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. അത് മറന്നു പോയത് കേട്ടോ. ആവശ്യത്തിനുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഒരു മീഡിയം തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതുകൂടി ഇട്ട് കൊടുക്കാമേ. അപ്പം ഇതിനകത്ത് ഞാനൊരു മീൻ കഷ്ണം മുമ്പ് എടുത്ത് മാറ്റി വെച്ചായിരുന്നല്ലോ, പച്ച വേവിക്കാത്ത. അപ്പം ഇതിനെയും കൂടി ഞാൻ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. അവിടെ ഇരുന്ന് വേവട്ടെ. അത് പൊടിഞ്ഞു പോയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല ടേസ്റ്റിന് വേണ്ടിയാണ്. നമുക്ക് ശകലം മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിനകത്ത് നമുക്കൊരല്പം മല്ലിയിലയും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഉപ്പൊക്കെ ഞാൻ ഇട്ടതാണ്. അപ്പം ഇതവിടെ ഇരുന്ന് വേവട്ടെ.
പിന്നെ നമുക്ക് അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ടുണ്ട്, അവിടെ നിന്ന് വേവട്ടെ കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു പാനിന അപ്പം ഞാനിവിടെ ഒരു പാനിനകത്ത് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് ഞാൻ രണ്ട് കഷ്ണം പട്ട, ഗ്രാമ്പു, ഏലക്ക ഇട്ട് ഇട്ട് കൊടുക്കുവാണ്. അത് മൂക്ക് മൂത്ത് വരുമ്പോൾ നമുക്കതിനകത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിനകത്തോട്ട് അരി കൂടി ഇട്ട് കൊടുക്കണേ. അപ്പം ഞാൻ ഇതിനൊരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു നാരങ്ങ നീര്, നാരങ്ങയുടെ ഒരു പകുതി എടുത്തിട്ടുണ്ട്. എല്ലാം ഒഴിക്കുന്നില്ല, കുറച്ച്. ഓക്കെ, ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പ് എടുത്തുള്ളൂ, കറിക്കൊക്കെ ഉപ്പുള്ളതാണേ. ഓക്കെ, അപ്പം ഇനി ഞാൻ ഇതിനകത്ത് അരി ഇട്ട് കൊടുക്കട്ടെ. ഞാൻ അരി കഴുകി വാരി വെച്ചിരിക്കുകയാണ്. ബാസ്മതി റൈസിന് നീളമുണ്ട്. അപ്പം ഞാൻ ഇനി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നമുക്ക് അരിയെല്ലാം വെന്തിട്ട് വരാം കേട്ടോ. ഹലോ, അപ്പം നമ്മുടെ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറ് കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല, അതുകൊണ്ട് റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിനൊന്ന് ലെയർ ലെയറായിട്ട് ഇട്ട് കൊടുക്കാം. ഓക്കെ, നമുക്ക് ഈ മസാല ഇതിനകത്തോട്ടൊന്ന് ഇട്ട് കൊടുക്കാമേ. അപ്പം ഈ മീനെ നമുക്കങ്ങോട്ട് പെറുക്കി കൊടുക്കാം. മീൻ ഇതാ വെക്കുവാണേ. വെച്ചു. അതിൻ്റെ പുറത്ത് ഒരല്പം മസാല കൂടി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ പുറത്തോട്ട് നമുക്ക് ചോറിട്ട് കൊടുക്കാം.
കാണാൻ പറ്റുമോ എന്നറിയില്ല, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ദാ അയ്യോ എൻ്റെ മൊബൈലേ മൊബൈൽ താഴോട്ട്. അതാ ഇങ്ങനെ ഇവിടെ ഫിഷ് കാണാൻ ബുദ്ധിമുട്ടാണ്. ആ അതെ, നമുക്കിതിനകത്തോട്ട് ചോറിട്ട് കൊടുക്കാം. ഓക്കെ, ഇവിടെ വീഡിയോ പിടിക്കാനും എല്ലാത്തിനും ഞാൻ തന്നെയല്ലേ ഉള്ളൂ. ചേട്ടനുണ്ട്, പുള്ളി കിടന്ന് ഉറക്കമാണ്, പുള്ളിക്ക് ലീവായിരുന്നു. നമുക്ക് ആ ചോറിന് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ പുറത്തോട്ട് നമുക്ക് കുറച്ച് പുതിനയുടെ ഇലയും മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. ഓക്കെ, പുതിനയുടെ ഇലയും കുറച്ച് മല്ലിയിലയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെന്ന് വെച്ചാൽ ഞാനിതിന് കളറ് കിട്ടാൻ വേണ്ടി പാലിനകത്ത് മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ശകലം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ യൂട്യൂബിനകത്ത് കണ്ടാണ് കേട്ടോ. അത് ശകലം ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മുടെ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കൂടെ വറുത്ത് വെച്ചിരിക്കുന്ന ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഉള്ളി വറുത്ത് വെച്ചിട്ടുണ്ട്, ഉള്ളി ഉള്ളി വറുത്ത് വെച്ചിട്ടുണ്ട്, അതും കൊണ്ട് ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അതായിട്ടുണ്ട്. അതിനെ നമുക്കങ്ങോട്ട് ഇനി ബാക്കിയിരിക്കുന്ന മസാല ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ആറ് കഷ്ണം മീനുണ്ടായിരുന്നേ, അതിനെ കൂടെ നമുക്കങ്ങോട്ട് പ്രസ് ചെയ്ത് വെച്ച് കൊടുക്കാം. ഇനി കുറച്ച് മസാല കൊണ്ടുണ്ട്, അതിനെ കൂടെ നമുക്ക് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. സംഭവം നല്ല ടേസ്റ്റായിട്ട്. ഞാനൊന്ന് ഉപ്പ് നോക്കിയതാ. ഒരു കഷ്ണം മീനുള്ളത് ഞാൻ ഇതിനകത്ത് പൊടിഞ്ഞു കേട്ടോ, അതൊരു ടേസ്റ്റിന് വേണ്ടിയാണേ.
ആദ്യമായിട്ടുണ്ടാക്കുക, അപ്പം പിന്നെ എന്തെങ്കിലുമൊക്കെ കുഴപ്പങ്ങൾ കാണുമായിരിക്കാം. എന്നാലും ചെയ്ത് പഠിക്കണമല്ലോ. ഇന്നല്ല നാളെ ഒരു അവസരത്തിൽ നമുക്കൊരു ബിരിയാണി ഉണ്ടാക്കാം. എനിക്ക് ബിരിയാണിയേക്കാളും ഇഷ്ടം ചോറ് തന്നെ. അപ്പം ഈ ചോറും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ബാസ്മതി റൈസ് നല്ല സൂപ്പർ റൈസാണ്. ചോറുണ്ട്, ഒരുപാടുണ്ട്. അപ്പം അതും അവിടെ റെഡി ആയിട്ടുണ്ട്. ഈ മല്ലിയില നമുക്ക് ഇട്ട് കൊടുക്കാം. അല്ല, ആദ്യം നമുക്ക് ഈ പാലും മഞ്ഞപ്പൊടി വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. കളറിന് വേണ്ടിയാണേ. മല്ലിയില ഇട്ട് കൊടുക്കുക. മല്ലിയിലയും പുതിനയിലയും, ഞാൻ പുതിനയില ഇച്ചിരി ഇട്ടിട്ടുണ്ട്. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം, എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടില്ല. ഓക്കെ, ബാക്കിയിരിക്കുന്ന എല്ലാം കൂടെ ഇട്ട് കൊടുക്കും. ഇത് ഒരുപാടുണ്ട്, രണ്ട് ദിവസം കഴിക്കാനുള്ളതുണ്ട്. ആര് കഴിക്കും ദൈവമേ. ഞങ്ങളുടെ റൂംമേറ്റ് പോയോണ്ട്, അല്ലെങ്കിൽ ഞാൻ അവർക്കൂടെ കൊടുത്ത് ഉള്ളി ഇട്ട് കൊടുക്കാനേ. നിങ്ങൾ വിചാരിക്കും എന്താ കൈ കൊണ്ടിടുന്നത്, ഞങ്ങൾക്ക് വേണ്ടിയല്ലേ ഉള്ളൂ. ഞാൻ അങ്ങനെ കൈ കൊണ്ടൊന്നും ഇടാറില്ല. ഓക്കെ, അപ്പോൾ ഇതിനെ നമുക്കവിടെ ഞാൻ ഉപ്പ് നോക്കട്ടെ. നല്ല ബിരിയാണി കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ, കാണിക്കാമേ. ഇതാ ആ ബിരിയാണി ഉണ്ടോ?
ഉണ്ട്, ഇതാണ് നമ്മുടെ ബിരിയാണി. അപ്പോൾ നമുക്കിനി കഴിക്കുമ്പം കാണാമേ. നല്ലതാണ് കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു, കുഴപ്പമില്ല, നല്ല ബിരിയാണിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അറിയാവുന്ന പോലെ ഞാൻ വെച്ച് കേട്ടോ. ഇനി നമുക്ക് ചെയ്യാമല്ലോ. അപ്പോൾ സംഭവം ഓക്കെയാണ്. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.